കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ലൊക്കേഷനിലേക്കുള്ള യാത്രക്കിടെയാണ് യുവ അഭിനേത്രി ആക്രമിക്കപ്പെട്ടത്. സമൂഹ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച കേസിലെ പ്രതിയെ വ്യാഴാഴ്ചയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നടി ലൊക്കേഷനിലേക്ക് പോകാനല്ല, സഹപ്രവർത്തകയും അടുത്ത കൂട്ടുകാരിയുമായ രമ്യ നമ്പീശന്റെ വീട്ടിലേക്ക് പോകണമെന്നാവശ്യപ്പെട്ടാണ് വണ്ടി എത്തിക്കാൻ പറഞ്ഞതെന്ന് നടനും സംവിധായകനുമായ ലാൽ വ്യക്തമാക്കി. ഞങ്ങളോടുള്ള അടുപ്പത്തിന്റെ പേരിലാണ് അവൾ വിളിച്ച് വണ്ടി തൃശൂരിൽ എത്തിക്കാമോ എന്ന് ചോദിച്ചത്. രമ്യ നമ്പീശന്റെ വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് വണ്ടി ആവശ്യപ്പെട്ടത്. മകൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. തൃശൂരിൽ നിന്നും രമ്യ നമ്പീശന്റെ വീട്ടിലേക്ക് പുറപ്പെട്ട അവളെ ഇടയ്ക്ക് വിളിച്ചിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഗോവയിലും ഉണ്ടായിരുന്നു. ഈ കാർ മാത്രമാണ് ഗോവയിലേക്ക് പോയത്. അതിന്റെ ഡ്രൈവർ സുനിയായിരുന്നു. എല്ലാ കാര്യത്തിനും ഓടി നടക്കുന്നയാളായതുകൊണ്ടാണ് സുനിയെ വിട്ടത്. നടിക്കും സുനിയെ അറിയാമായിരുന്നു. നടിയെ ആക്രമിച്ച സംഭവത്തിൽ ഗൂഢാലോചനയുണ്ട്. എല്ലാ പ്രതികളും പിടിയിലായ സ്ഥിതിക്ക് സത്യം ഉടൻ പുറത്തുവരുമെന്നും ലാൽ പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.